ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറമ്പിലോട്ട് വന്നതാണ്. നിങ്ങളെല്ലാവരും എപ്പോഴും പറയുമല്ലോ ലൂബിക്കയുടെ കാര്യം. കണ്ടില്ലേ, താഴെ പൊഴിഞ്ഞ് കിടക്കുന്നുണ്ടോ? ഇത് വെറുതെ പോവുകയാണ്. ഒരു മരം നിറച്ച് നിൽക്കുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ ഒക്കും? ഇത് ഇല്ലാത്തവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് നല്ലതാണെന്നറിയോ? നല്ലപോലെ നമുക്കിത് പഞ്ചസാര ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല വീഞ്ഞുണ്ടാക്കാൻ പറ്റും. അച്ചാറിന് നല്ലതാണ്, ജ്യൂസിന് നല്ലതാണ്, ജാമിന് നല്ലതാണ്, ഒക്കെ നല്ലതാണ്. കണ്ടോ, മരത്തിലോട്ട് നോക്കിയേ നിൽക്കുന്നുണ്ടില്ലേ, ഇഷ്ടം പോലെ പിടിച്ചിരിക്കുന്നത്. ഇത് പഴുക്കുക, പറിക്കുക, പിന്നെ വെറുതെ പോവുക. പിന്നെ അടുത്ത് ഉടനെ തന്നെ കണ്ടില്ലേ തളിരില വന്ന് നിൽക്കുന്നത്. അടുത്തത് പൂക്കാൻ വേണ്ടിയാണ്. ഇത് യഥേഷ്ടം കായ്കൾ തരുന്ന ഒരു മരമാണിത്. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഇത് പിള്ളേർ പറിച്ചൊക്കെ തിന്നും പച്ചയ്ക്ക്. പല്ലിന് പുളിയില്ലാത്തവർക്ക് നല്ലതാണ്. ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളതാണ്. യൂറിക് ആസിഡിനൊക്കെ ഏറ്റവും നല്ലതാണ് ജ്യൂസ് അടിക്കാൻ. ഇത് കണ്ടില്ലേ, ഇതതിൻ്റെ തളിരല്ലേ, വീണ്ടും പൂക്കാനുള്ളതാണ്. പഴുത്ത് ഇതാ. അപ്പോൾ ഞാനിത് മിക്ക കൂട്ടാനും ഞാനിത് ഇടാറുണ്ട്. പൊഴിഞ്ഞ് കിടക്കുക ഇഷ്ടം പോലെ. അപ്പം ഞാനിന്നിത് പറിക്കാൻ വന്നത് ഒരു രസം ഉണ്ടാക്കാനാണ്. അപ്പം നമ്മൾ തക്കാളി ഇട്ടാണ് രസം ഉണ്ടാക്കുന്നത് സാധാരണ. അപ്പോൾ അതുപോലെ തന്നെ തക്കാളിയെക്കാട്ടി ഗുണം ചെയ്യുന്നൊരു സാധനം നമ്മുടെ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് പറിച്ചെടുക്കാം. ഇഷ്ടം പോലെ കിടക്കുന്നത്. ഇന്നലെ മഴയായത് കാരണം ഒരുപാട് കൊഴിഞ്ഞു പോയി. അതിൻ്റെ എല്ലാം ഇടയിൽ കിടക്കുന്നുണ്ടല്ലേ, വാരി എടുക്കത്തക്ക രീതിയിലാണ് കിടക്കുന്നത്. തൊടുമ്പോഴത്തേന് തന്നെ പഴുത്തതെല്ലാം അടന്ന് വീഴും. അത് ഇപ്രാവശ്യം പിടിച്ചതൊക്കെ ഭയങ്കര വലിപ്പമുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ച് പുളിക്ക് വേണ്ടിയുള്ള ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു നല്ല രസം ഉണ്ടാക്കാം. നമ്മളിത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പുളിരസം കിട്ടും. ഇനി ബാക്കി ചേരുവകളൂടെ നമുക്കെടുക്കാം. അപ്പോൾ നമ്മൾ രസത്തിന് വേണ്ടിയുള്ള ഡബിൾ ഓടിക്കാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് പറക്കി ഇട്ട് കൊടുക്കാം. അപ്പം പുളിക്ക് ആവശ്യമായിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. ഒരുപാട് പുളി വേണ്ടുന്നവർ കൂടുതലിടുക. ഞാനിത് വെന്ത് കഴിയുമ്പം കഷ്ണം ഇങ്ങ് മാറ്റും. അപ്പം അത് അവിടെ കിടന്നൊന്ന് വേവട്ടെ.
നമ്മുടെ ഡബിൾ ഓടിക്കൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്ന കായമാണ്. അപ്പം കായമാണ് ഞാൻ ചേർക്കുന്ന, കായപ്പൊടിയല്ല. കായം ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇത് അലിയേണ്ടിയത് കൊണ്ട് ആദ്യമേ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി ബാക്കി ചേരുവകളൊക്കെ നമുക്ക് ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, വെളുത്തുള്ളി ചതച്ചത്. ഏത് സാധനത്തിനും നമ്മൾ മഞ്ഞൾ ചേർക്കുന്നത് നല്ലതാണ്. മഞ്ഞൾ വിഷ ഇല്ലായ്മ ചെയ്യുന്ന ഒരു വസ്തുവാണ്, ഇമ്മ്യൂണിറ്റി ഉള്ളതാണ്. അപ്പോൾ നമ്മൾ മഞ്ഞൾ ചേർക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയാണ്. ഫാം ഫ്രഷ് കറിവേപ്പില ആയതുകൊണ്ട് ഇഷ്ടം പോലെ ഇടുവാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. സ്വല്പം ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ രസമെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ സമയത്ത് നമുക്ക് പുളി വേണമെങ്കിൽ എടുത്ത് മാറ്റാം. ഈ കഷ്ണം ഇങ്ങനെ പറക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള പുളി ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതല്ല, ഇത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് എടുത്ത് കഴിക്കുകയും ചെയ്യാം. ഞാനിപ്പം മാറ്റുന്നില്ല, ഉപ്പ് എരിയൊക്കെ പിടിച്ച സാധനമല്ലേ. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് കഴിക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഫാം ഫ്രഷ് മല്ലിയിലയാണ് ഇടുന്നത്. എൻ്റെ തോട്ടത്തിലെ മല്ലിയിലയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു മണമാണ് വരുന്നത്, കണ്ടില്ലേ? ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് നമുക്കൊരു രസം തട്ടിക്കൂട്ടി എടുക്കാവുന്നതാണ്. തക്കാളി ഇല്ലെങ്കിലും നമുക്ക് രസം ഉണ്ടാക്കാം. കണ്ടോ? അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട, അപ്പോൾ എല്ലാവർക്കും ഈ രസത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.